ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ പൂജ പൂജയെ ആരോ കൊല്ലാൻ ശ്രമിക്കുന്നതായി സ്വപ്നം കണ്ടിട്ട് എണീക്കണം കേട്ടോ. എന്നാൽ ഈ സമയം താൻ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഉമ്മറത്തെ ഡോറ് തുറന്നിട്ടിരിക്കുന്ന ആ ഒരു രംഗമായിരിക്കും കേട്ടോ. ഇത് കാണുന്ന പൂജ ആകെ ഞെട്ടിപ്പോവാണ്. എന്നിട്ട് അഞ്ജനയോട് ചോദിക്കുകയാണ്, ആരാണ് ഈ ഡോറ് തുറന്നിട്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ എൻ്റെ മകളാണ് എന്നുള്ള ആ സത്യം പറയാൻ കേട്ടോ. അങ്ങനെ പൂജയ്ക്ക് അത് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒരു അർദ്ധരാത്രിയിൽ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് പുറത്തൊക്കെ ഇറങ്ങിപ്പോയിട്ട് പിറ്റേ ദിവസം രാവിലെ പോലും കാണാനില്ല. എന്നാൽ ഈ സമയം അരവിന്ദനോട് ഇത് പൂജ ചോദ്യം ചെയ്യാൻ കേട്ടോ. അപ്പോൾ അരവിന്ദൻ പറയും, എന്നെ അങ്ങനെ ഇവൾക്ക് പിഴച്ചു പറ്റാ, നീ എന്നെ അങ്ങനെ ചോദ്യം ചെയ്യണ്ട എന്നുള്ള വാക്കുകളൊക്കെ ആയിരിക്കും കേട്ടോ അരവിന്ദൻ പറയുന്നത്. ജാരസന്തതി എന്നോട് സംസാരിക്കാൻ നിൽക്കണ്ട, എന്നെ ഉപദേശിക്കാൻ നിൽക്കണ്ട, ഇവളുടെ വയറ്റിൽ കുരുത്ത രണ്ട് മക്കളെയും കേടുവരുത്തിയത് ഞാൻ തന്നെ എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ പൂജ ഒരു ഞെട്ടിപ്പിക്കുന്ന സത്യം അരവിന്ദനോട് തിരിച്ചു ചോദിക്കുകയാണ് കേട്ടോ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾക്ക് ഈ രണ്ട് മക്കൾ എന്ന് പറയുന്നത് ഇപ്പോൾ അമ്മയുടെ വയറ്റിൽ കുരുത്തു, അമ്മയുടെ ആ വയറ്റിൽ കുരുത്തത് കൊണ്ട് നിങ്ങൾക്ക് ആ രണ്ട് മക്കളെയും നശിപ്പിക്കണം എന്നൊക്കെയാണ് ചിന്ത എന്നൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ. എന്നാൽ നിങ്ങളുടെ രക്തത്തിൽ പിറന്ന ആ രണ്ട് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിച്ചാൽ നിങ്ങൾക്കത് സഹിക്കുമോ? നിങ്ങളുടെ മക്കളല്ലേ എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ അരവിന്ദൻ തിരിച്ചും ഈ ഇത് തന്നെയാണ് ചിന്തിക്കേട്ടോ. എനിക്കതൊന്നും കുഴപ്പമില്ല, ഞാൻ വിചാരിച്ചത് നടക്കണം എന്നൊരു ചിന്തയായിരിക്കൂട്ടോ അരവിന്ദൻ്റെ മനസ്സിൽ. അപ്പോഴായിരിക്കും ഇവർ ചായ കുടിക്കാനിരിക്കുന്ന സമയത്തായിരിക്കും മകള് കയറി വരുന്നത്. അങ്ങനെ മകളെ കണ്ട പൂജ അരവിന്ദൻ്റെ മകളെ അങ്ങ് ചോദ്യം ചെയ്യാണ്, ഒന്നവിടെ നിന്നേ, നിന്നോട് കാര്യങ്ങൾ ചോദിക്കട്ടെ, എന്താടി, എന്തിനാടി നീ എന്നെ ചോദ്യം ചെയ്യാൻ വന്നിരിക്കുകയാണോ എന്ന് പറയുമ്പോൾ, ഇന്നലെ രാത്രി നീ എവിടെ പോയതാണ്? ഇന്നലെ രാത്രി ഞാൻ എവിടെ പോയതാണെന്നോ? അത് ചോദ്യം ചെയ്യാൻ നീ ആരാ? ഞാൻ നിൻ്റെ ജ്യേഷ്ഠത്തെയാണെന്ന് കൂട്ടിക്കോ. ജ്യേഷ്ഠത്തെയാണെന്ന് കൂട്ടാനല്ലേ പറ്റുള്ളൂ, ജ്യേഷ്ഠത്തിയല്ലല്ലോ, നീ എൻ്റെ അച്ഛനുണ്ടായ മകളല്ലല്ലോ എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ, ഞാൻ നിൻ്റെ അച്ഛനല്ലെങ്കിലും ഒരേ ഗർഭപാത്രത്തിലാണ് നമ്മളെല്ലാവരും കിടന്നത്. എൻ്റെ അമ്മയെ സങ്കടപ്പെടുത്തുന്ന ഈ കാര്യം നീ എന്തിനാണ് ചെയ്യുന്നത്? നീ ഒരു പെൺകുട്ടിയല്ലേ, അർദ്ധരാത്രിയിലൊക്കെ ഇറങ്ങിപ്പോയി തന്നിഷ്ടത്തിന് ഒരു വീട്ടിലോട്ട് കയറി വരിക എന്നൊക്കെ പറയുമ്പോൾ അതിനെന്താ നീ ചോദ്യം ചെയ്യാനേ ഇവിടെ ആരെങ്കിലും നിന്നെ നിർത്തിയിട്ടുണ്ടോ? വഴിപിഴച്ച ബന്ധത്തിലുണ്ടായ ആരും എന്നെ ചോദ്യം ചെയ്യാനോ എന്നോട് കാര്യങ്ങൾ ചോദിക്കാനോ ഒന്നും വരണ്ട എന്ന് പറയുമ്പോൾ പൂജ വീണ്ടും പറയും, അതെ, നിനക്ക് ഇപ്പോൾ അമ്മയോടുള്ള ദേഷ്യത്തിന് നീയും നിൻ്റെ അച്ഛനും നീ നിൻ്റെ ഏട്ടനും ഒക്കെ ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടും. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ അത് കുറ്റബോധം കൊണ്ട് നീറുന്ന ഒരു നാൾ വരും. അങ്ങനെ ഒരു നാളാണ് എനിക്കിപ്പോൾ വന്നിരിക്കുന്നത്. ഇന്നലെ വരെ ഞാൻ എന്ത് എന്നുള്ളത് എനിക്കറിയില്ല. ആ ആശുപത്രിയിൽ ഞാൻ ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ ഞാൻ എന്ത്, എൻ്റെ പേരെന്ത് എന്നൊന്നും അറിയാതിരിക്കുമ്പോഴാണ് അഞ്ജന എന്ന് പറയുന്ന നിൻ്റെ അമ്മ, അതായത് എൻ്റെ അമ്മ മുന്നിലോട്ട് വന്നത്. അപ്പോഴാണ് ഞാൻ ആരാണെന്ന് മനസ്സിലായത്. ഇപ്പോഴും എൻ്റെ മുന്നിലൊരു ചോദ്യചിഹ്നമാണ്, ഞാൻ ആര്, ഞാൻ ഇത്രയും കാലം എവിടെയായിരുന്നു എന്നൊരു ചോദ്യചിഹ്നമാണ്. അങ്ങനെ ആരാരുമില്ലാതെ എല്ലാം നഷ്ടപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട് താൻ ഇത്രയും മോശമായാണ് ജീവിച്ചിരുന്നത് എന്നൊരു സത്യാവസ്ഥ ഇന്നല്ലെങ്കിൽ നാളെ കാലം നിന്നെ തെളിയിപ്പിക്കും. ആ അന്ന് നീ കരയുമ്പോൾ നിന്റെ എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അതൊന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു കഷ്ടമായല്ലോ ഈ ജാരസന്തതിയെ എന്ന് പറഞ്ഞിട്ടങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം പിറ്റേ ദിവസം രാവിലെയായി. അർജുൻ പതുക്കെ പതുക്കെ കൊച്ചി ഇങ്ങനെ എണീറ്റ് വരികയാണ്. അങ്ങനെ അർജുൻ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ അർജുൻ വീഴാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൂജ പൂജ എന്ന് വിളിച്ചിട്ടാണ് അർജുൻ വരുന്നത്. എന്നാൽ ഈ സമയം മാധുരി ഈ ഒരു വിളി കേട്ടിട്ട് എന്താ മോനെ എന്ന് പറഞ്ഞ് മാധുരി ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എവിടെ അമ്മ പൂജ, പൂജയെ കണ്ടില്ലല്ലോ, ഇന്ന് രാവിലെ ബാത്റൂമിലോട്ടൊക്കെ ഒന്ന് പോവാൻ ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടി, പൂജ എപ്പോൾ പോന്നതാണ് റൂമിൽ നിന്ന്, അവളെ ഒന്ന് വിളിക്കാമോ എന്ന് പറയുമ്പോൾ മോനിങ്ങ് വായോ ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് അർജുനെ എന്നെ ഇങ്ങനെ സോഫയിലോട്ട് കൊടുന്നിരുത്താണ് കേട്ടോ. അപ്പോഴേക്കും അവിടെ അച്ഛമ്മയെ എത്തുകയാണ്. എന്താ മോനെ എന്താ എന്ന് ചോദിക്കുമ്പോൾ പൂജ എവിടെ അമ്മ, പൂജയെ കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ പൂജ മോൾ അതിന് ഇന്ന് ഇങ്ങോട്ടേക്ക് താഴോട്ട് വന്നിട്ടില്ലല്ലോ, ഞാൻ വിചാരിച്ചു ഉറക്കത്തിൽപ്പെട്ടതായിരിക്കും, ക്ഷീണം കൊണ്ട് ഉറങ്ങിയിട്ടുണ്ടാവും എന്ന് കരുതി ഇരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ എന്താ അമ്മ പറയുന്നത്, പൂജ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ലെന്നോ, ഞാൻ എണീറ്റപ്പോൾ തന്നെ പൂജയെ ഇന്ന് കണ്ടില്ല, പൂജ എവിടെ പോയെന്ന് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ മാധുരിയോട് അർജുൻ പറയണം കേട്ടോ. അപ്പോഴേക്കും മധു അവിടെ പറയാണ് എന്തായാലും ഇനി വരുന്നത് ഏത് കോലത്തിലാണെന്ന് പറയാൻ പറ്റില്ല, ഇവിടെ നിന്നും പോയിട്ടുണ്ടാവുമെന്ന് പറയുമ്പോൾ അച്ഛമ്മ പറയും നീ ഒന്ന് മിണ്ടാതിരിക്കടി, അവൾ അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, മാധുരി നീ ഒന്ന് പോയി നോക്കി എന്ന് പറയാം കേട്ടോ. അങ്ങനെ മാധുരി പൂജയെ തിരക്കി മേലോട്ട് കയറി പോവാണ്. എന്നാൽ റാണിയാണെങ്കിലോ കമ്മീഷണറെ കുറിച്ച് ആ ഒരു സത്യം നന്ദനോട് പറയുന്നത് കേൾക്കാണ്. അതായത് കമ്മീഷണറുടെ പേരിൽ ഒരു കേസ് കൊടുക്കണം എന്നൊക്കെ പറയുന്നത് കേട്ടത് കൊണ്ട് തന്നെ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് അറിയാൻ റാണിക്ക് താല്പര്യമുണ്ട്. കാരണം താനും ഹേമചന്ദ്രനുമാണല്ലോ ഇപ്പോൾ ഒരു ഡീല് വെച്ചിരിക്കുന്നത്, ഹേമചന്ദ്രൻ മുങ്ങിയിരിക്കുന്നു, അങ്ങനെ ഒരു മുങ്ങുന്ന ആളുമല്ല എന്ന് അർജുൻ പറഞ്ഞല്ലോ. അത് റാണിയുടെ ഉള്ളിൽ വലിയൊരു ഡൗട്ടായിരിക്കുന്നു. അതിനുശേഷം അർജുൻ പറയുന്നത് ഹേമചന്ദ്രൻ്റെ വീട്ടിൽ ഞാൻ പോയിരുന്നു, ആ രഹസ്യം ഞാൻ നന്ദഗോപനോട് മനഃപൂർവ്വം പറയാതെ ഇരുന്നതാണ് എന്ന് പറയും കൂടി ചെയ്തപ്പോൾ എന്തായിരിക്കും ആ രഹസ്യം, ആ രഹസ്യം കണ്ടെത്തണം. എന്തുകൊണ്ടായിരിക്കും നന്ദനങ്ങളെ അങ്ങോട്ടേക്ക് പറഞ്ഞയക്കാതിരിക്കുന്നത്, അയാളെ അങ്ങോട്ടേക്ക് പറഞ്ഞയക്കാതിരിക്കുന്നത്, അതിൽ തക്കതായ ഒരു കാരണമുണ്ടെന്ന് ഇങ്ങനെ റാണിക്ക് മനസ്സിലാവാണ് കേട്ടോ. അങ്ങനെ റാണി എന്തായാലും വേണ്ടില്ല, അത് അറിയാൻ തന്നെ ഇന്ന് രാവിലെ തന്നെ ഇറങ്ങണമെന്നൊരു തീരുമാനമെടുത്തിട്ട് റാണി അവിടെ നിന്ന് പോയിരിക്കുകയായിരിക്കും. ഇതൊന്നും അറിയാതെ മാധുരി റൂമിലോട്ട് വരികയാണ്. പൂജമോളെ പൂജമോളെ എന്ന് പറഞ്ഞ് റൂമിൽ വരുമ്പോൾ കാണുന്ന കാഴ്ച, പൂജയെ ആ റൂമിലൊന്നും കാണില്ല കേട്ടോ. അങ്ങനെ അവിടെ എവിടെയൊക്കെ തിരയുമ്പോഴും പൂജയെ കാണുന്നില്ല. അങ്ങനെ പൂജ പൂജ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഉറക്കെ വിളിക്കാണ്. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട് മാധുരി അവിടേക്ക് തിരഞ്ഞിട്ടും പൂജയെ കാണുന്നില്ല. കനകം, വസന്തൻ, മധു നിങ്ങളൊക്കെ ഒന്ന് പൂജ അവിടെയൊക്കെ ഉണ്ടോ എന്ന് നോക്ക്, വേറെ എവിടെയെങ്കിലുമൊക്കെ പൂജ കിടക്കുന്നുണ്ടോ എന്ന് നോക്ക് എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും അങ്ങ് പൂജയെ തിരഞ്ഞ് നോക്കുകയാണ് കേട്ടോ. അപ്പോഴായിരിക്കും മധു ഈ ഒരു സമയം പൂജ ഇങ്ങനെ വണ്ടിയിൽ വരുന്നത് ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പോൾ പൂജയുടെ ലുക്കൊക്കെ മാറിയതായിട്ട് മധു കാണുകയാണ്. പിന്നീട് മധു ഒന്നും മിണ്ടില്ല. മധു അച്ചമ്മയുടെ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ മധുവിനോട് ചോദിക്കും അച്ചമ്മ, അല്ല പൂജയെ കണ്ടോ എന്ന് പറയുമ്പോൾ പൂജയെ കണ്ടോ എന്നൊന്നും ചോദിക്കണ്ട, പൂജയുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലൊക്കെ മാറ്റമുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും കൂടി എന്നെയല്ലേ ചോദ്യം ചെയ്യുന്നത്, എന്നാൽ നേരിട്ട് നിങ്ങൾ തന്നെ കണ്ടോളൂ, അവളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഒക്കെ മാറിയിരിക്കുന്നത്. നേരിട്ട് കണ്ണു കാണുമ്പോൾ ഞാനങ്ങ് പറയ പറയുന്നത് നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിലും നിങ്ങൾ കണ്ണുകൊണ്ട് കാണുമ്പോൾ അത് വിശ്വസിക്കില്ല എന്ന് പറയാം കേട്ടോ. എന്താ മധുവൻ്റെ ഈ പറയുന്നത് എന്നിങ്ങനെ അർജുൻ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മാധുരിയും അച്ഛമ്മയും പറയുന്നുണ്ട്, എന്താണ് നിനക്ക് ഒരാളെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നീ അവരുടെ പിറകെ തന്നെ ആയിരിക്കും, എന്താ നിൻ്റെ സ്വഭാവം ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. മധു, നിനക്ക് പണ്ടേ പൂജയോട് ദേഷ്യമാണ്, ആ ദേഷ്യം നീ വീണ്ടും പുലർത്തുകയാണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കമ്മ ആരോടും ദേഷ്യമില്ല, ഉള്ളത് ഉള്ളതുപോലെ ഞാൻ പറയും, അന്ന് അങ്ങ് നോക്ക് എന്ന് പറയുമ്പോൾ പൂജയാണ് സോറി റാണിയാണെങ്കിലോ റാണിയുടെ വേഷവും ലുക്കൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. റാണി ആ പഴയ റാണി തന്നെ ആയി വന്നിരിക്കുന്നു. പൂജയുടെ ആ വേഷം തനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ പാൻറ്റും ഷർട്ടും കോട്ടൊക്കെ ഇട്ടിട്ടാണ് റാണിയുടെ വരവ്. കണ്ണാടയൊക്കെ വെച്ച് അടിപൊളി ലുക്കിൽ റാണി അങ്ങ് വരുന്നത് കാണുമ്പോൾ ഇവരെല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. എന്താ ഇപ്പോൾ ഈ പൂജ ഇട്ടിരിക്കുന്ന വേഷം? പൂജ സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത ഒരു വേഷമാണ്. പൂജയ്ക്കിത് അംഗീകരിക്കാനേ കഴിയാത്തൊരു വേഷത്തിൽ അർജുൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ആ പൂജയെ കാണുമ്പോൾ അർജുൻ ഞെട്ടിപ്പോവാണ്. മാധുരി അമ്മയും അതുപോലെ അച്ഛമ്മയും. എന്നാൽ ഇത് റാണിയാണെന്നുള്ള മനസ്സിലാക്കാനുള്ള ആ ഒരു ഇതുപോലും ആർക്കും തന്നെ ഇല്ല. എന്നാൽ അത് മധുവിനുണ്ടായിരിക്കുന്നു കേട്ടോ. എന്നാൽ റീമേക്കിൽ ഇങ്ങനെയല്ല. അർജുൻ പറയുന്നുണ്ട് ഇങ്ങനെ വന്ന ഉടൻ തന്നെ ഇങ്ങനെ ആദ്യമൊക്കെ കാട്ടിക്കൂട്ടുമെങ്കിലും ഒന്നും അറിയാത്തതുപോലെ അർജുൻ ഇങ്ങനെ അഭിനയിക്കും. എന്നിട്ട് ലാസ്റ്റ് ഘട്ടങ്ങളിലാണ് അർജുൻ നീ എൻ്റെ അടുത്ത് വന്നപ്പോൾ തന്നെ എനിക്ക് തൊട്ടാൽ എൻ്റെ പൂജയെ അറിയാൻ കഴിയും, എൻ്റെ അടുത്ത് കണ്ണടച്ച് വന്നാൽ എൻ്റെ പൂജ എനിക്ക് തൊടാതെ തന്നെ എനിക്ക് അവൾ എൻ്റെ അടുത്തുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും, നീ അതല്ല എന്ന് മനസ്സിലായിട്ടുണ്ട് എന്ന് റാണി ഈ ലാസ്റ്റ് ഘട്ടങ്ങളിൽ അർജുൻ റാണിയുടെ മുഖത്തടിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോഴായിരിക്കും റാണി ആകെ ഞെട്ടിപ്പോകുന്നത്. എന്നാൽ ഇതിവിടെ ഉണ്ടോ എന്ന് അറിയില്ല.